ബോബി, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ താങ്കൾക്കെതിരെ കേസെടുത്ത കാര്യം അറിഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിരുന്നോ?
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ്.
ആണോ? അതറിയില്ലായിരുന്നു. കേസ് എടുത്തിരുന്നു എന്നുള്ളതാണ് അറിയാം.
ഇപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ ഈ പാടില്ലാത്തത് സംഭവിച്ചു, തെറ്റ് സംഭവിച്ചു പോയെന്നൊരു തോന്നലുണ്ടോ?
തെറ്റ് സംഭവിച്ചു. കാരണം ഞാൻ ഇവിടുത്തെ വിഷയം കുന്തി ദേവി എന്ന് പറഞ്ഞ് അവരെ ഉപമിച്ചിരുന്നു കുറച്ച് മാസങ്ങൾ മുമ്പ് എൻ്റെ ഒരു ഉദ്ഘാടനത്തിന്. അതിനുശേഷം രണ്ടാമത്തെ ഉദ്ഘാടനത്തിന് വന്നപ്പോഴും ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവിടെ ഡാൻസ് ചെയ്തിരുന്നു, മോഡലിംഗ് ചെയ്തിരുന്നു, ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് വളരെ രണ്ടുപേരും വളരെ നല്ല രീതിയിൽ തന്നെ പിരിഞ്ഞതാണ്. ഒരു വ്യക്തിപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവേണ്ട കാര്യം ഇല്ല. പിന്നെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ച് ദിവസം മുമ്പ് ഹണി റോസിന്റെ പോസ്റ്റിൽ ഈ കുന്തി ദേവി വളച്ചൊടിച്ച് വേറെ രീതിയിൽ പല രീതിയിലും മോശമായിട്ട് കുറച്ച് പേര് പരാമർശിച്ചിരുന്നു. അപ്പൊ അതിനെതിരെ അവർ പറയുകയുണ്ടായി, അവർക്കെതിരെ കേസ് കൊടുക്കുകയുണ്ടായി. ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇന്നാണ് ഇപ്പോ എനിക്കെതിരെ ഇങ്ങനെ ഒരു പരാതിയും കേസും ഒക്കെ ഡെവലപ്പ് ആയിട്ടുള്ളത്.
ഇവിടെ ശ്രീ പറയൂ.
അപ്പോൾ ഒരിക്കലും മോശമായിട്ട് ഞാൻ ആരുടെ അടുത്തും പെരുമാറാറില്ല. അങ്ങനെ എന്തെങ്കിലും ഇതുപോലെയുള്ള തമാശകളൊക്കെ പറയും, മാർക്കറ്റിംഗ് സെയിൽസിന് വേണ്ടിയാണല്ലോ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നല്ലാതെ ഒരു മോശമായിട്ടുള്ള ഒരു ഉദ്ദേശം ഇന്റൻഷനൊന്നും എനിക്ക് ഇതിലില്ല.
ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ സ്ത്രീത്വത്തെ അപമാനിക്കുക, അധിക്ഷേപിക്കുക എന്നുള്ളതാണ് ചാർജ് വരിക എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അത്തരം പരാമർശങ്ങൾ യഥാർത്ഥത്തിൽ ആ നിയമത്തിന്റെയൊക്കെ വകുപ്പിന്റെയൊക്കെ പരിധിയിൽ വരുന്നതാണെന്ന് താങ്കൾക്കറിയില്ലേ?
ഇല്ല, അത് എനിക്ക് അറിഞ്ഞാൽ ചെയ്യില്ലല്ലോ. ഞാൻ ഇങ്ങനെ അങ്ങനെ ഇത്ര വലിയ പ്രശ്നമായി മാറും. കാരണം ഒരു കുന്തി ദേവി എന്ന് പറയുമ്പോൾ അതിൽ ഒരു മോശമായ ഒരർത്ഥോ അങ്ങനത്തെ ഒരു വാക്കായിട്ടോ വരുന്നില്ല. അത് മറ്റുള്ളവർ വളച്ചൊടിച്ച് വേറെ രീതിയിൽ അതിനെ മോശമായിട്ട് പച്ചയായിട്ട് പറഞ്ഞിട്ടുണ്ട് പലരും.
അല്ല, പക്ഷെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ ഇട നൽകുന്ന എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് താങ്കൾ ഈ പദപ്രയോഗം നടത്തിയെന്നല്ലേ പൊതുവെ ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റുക?
ഒരിക്കലും പലരും അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും ഞാൻ അങ്ങനത്തെ ഒരു ഇന്റൻഷൻ എനിക്കില്ല. ഒരാളോടും അങ്ങനത്തെ ഒരു അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അങ്ങനെ പറയാറില്ല. തമാശയ്ക്കും മാർക്കറ്റിംഗ് സെയിൽസിനൊക്കെ വേണ്ടിയിട്ട് എന്നല്ലാതെ അത് വിട്ടിട്ട് അങ്ങനത്തെ ഒരു ഇന്റൻഷൻ ഉള്ള ഒരാളല്ല. അങ്ങനെ ആരും പറയാറുമില്ല എന്നെ കുറിച്ച്.
ഇവിടെയാണ് താങ്കൾ ഈ ഹണി റോസിനെ കാണുമ്പോൾ ഈ കുന്തി ദേവിയെ പോലെ കണ്ടത്. അത് എവിടെയാണ് വായിച്ചതെന്നാണ് ഞാൻ വായിച്ചതെന്ന് പറയുമ്പോൾ താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞത് സീരിയലിൽ കണ്ടു എന്നാണ്. പക്ഷേ അപ്പോഴും അങ്ങനെ പറയുമ്പോൾ ആ വാക്കൊന്ന് മാറിയാൽ കിട്ടുന്ന അർത്ഥത്തിൽ തന്നെ ആളുകൾ എടുത്തോട്ടെ എന്ന് ബോധപൂർവ്വം താങ്കൾ ചെയ്യുന്നതെന്നേ മനസ്സിലാവുന്നുള്ളൂ.
അല്ല, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പലരും പറയുന്നു ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് മറ്റുള്ളവരാണ് പറയുന്നത്. പറഞ്ഞ ഒരു വാക്കല്ല, ആരെയും അങ്ങനെ മോശമായിട്ട് ചിത്രീകരിക്കില്ല. മാത്രമല്ല, ഈ അടുത്തിടെ ഒരു ഇന്റർവ്യൂ എടുത്തിരുന്നു തന്നെ, അതിൽ ഞാൻ വളരെ
ഓക്കെ, ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ രാഹുൽ ഈശ്വർ, ഇത് യഥാർത്ഥത്തിൽ ഒരു നല്ല പ്രതീക്ഷ ശ്രീമതി മാലാ പാർവതിയോട് വെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇത് മുന്നോട്ട് പോയാൽ ഇത് ഏത് രൂപത്തിൽ നിയമ നടപടിയിലൊക്കെ പോകുന്ന മാത്രമല്ല, ഇതിലിപ്പോൾ അതിൻ്റെ പേരിൽ ഒരാളെ പിടിച്ച് അകത്തിടുക എന്നല്ലല്ലോ, പക്ഷേ ഇത് പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. ഒളിഞ്ഞിരുന്ന ഈ എന്തും പറയാവുന്ന ആളുകൾക്ക് എന്താ പറയുക, ചില ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് തോന്നിയാൽ ഒരു 10 പേർക്ക് തോന്നലുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന് അത്രയും നല്ലതാണ്. അതുകൊണ്ട് ആ തലത്തിൽ ഇന്നിപ്പോൾ ഹണി ചെയ്ത ഈ നീക്കം അതിനെ കാണേണ്ടതല്ലേ?
അയ്യപ്പദാസി, ശ്രീമതി മാലാപാർവതി പറഞ്ഞ സ്പിരിറ്റ് വളരെ കറക്റ്റാണ്. ഒരു സ്ത്രീയെയും മോശം പറയരുത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഞരമ്പ് രോഗികൾ ഒരുപാട് ആഭാസ വർത്തമാനം പറയുന്ന ഒരു ചടങ്ങ് നമുക്ക് ഇടയിലുണ്ട്. അതുകൊണ്ട് അത് സംശയമൊന്നുമില്ല. ഹണിയെ എനിക്ക് ഹണിയുടെ ആദ്യ സിനിമ ബോയ് ഫ്രണ്ട് എൻ്റെ അടുത്ത സുഹൃത്ത് നാഷൊക്കെ അഭിനയിച്ചാണ്. അന്ന് മുതലേ ഹണിയെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വകുപ്പില്ല. കാരണം പലപ്പോഴും ഏതെങ്കിലും ഒരു നടിയെ പറയുകയല്ല, ഏറ്റവും റിവീലിംഗ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടുകയും ഏറ്റവും എക്സ്പോസിംഗ് ആയ രീതിയിൽ പോവുകയും അതിനുശേഷം ആൾക്കാർ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് അവരെല്ലാം മോശക്കാരാണ്, എന്നാൽ ഞങ്ങൾ ഇതൊന്നും അറിയാത്ത ഇന്നസെന്റ് ആണ് എന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ സിനിമയിലുള്ളവർക്കും ബാക്കിയുള്ളവർക്കും ഇടുന്ന ഡ്രസ്സുകളുടെ സാമൂഹിക പ്രത്യാഘാതം എന്താണെന്ന് തീർച്ചയായിട്ടും അറിയാമല്ലോ. അപ്പൊ ഈ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ വളരെ പേര് തന്നെ പറയാം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നടിയാണ്, വളരെ കഴിവുള്ള സൗത്ത് ഇന്ത്യൻ നടിയാണ് അമല പോൾ. ഒരു പ്രത്യേക കോളേജിലേക്ക് പോയിരുന്നു. വളരെ റിവീലിംഗ് ആയ, വളരെ എന്താ പറയുക, ടൂ മച്ച് എക്സ്പോസിംഗ് ആയ ഒരു ഡ്രസ്സും മറ്റും ഇട്ടു. ആൾക്കാർ ഫോട്ടോ എടുത്തു കഴിയുമ്പം ആ ഫോട്ടോ എടുക്കുന്നത് മാത്രമാണ് പ്രശ്നം എന്ന് പറയുന്നതിന് പിന്നിലൊരു ഇരട്ടത്താപ്പില്ല എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ആ ചോദ്യത്തെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പം ശ്രീമതി ഹണി റോസ് ആണെങ്കിൽ ഒരുപാട് ഇനോഗ്രേഷൻസിന് മറ്റും പോകുന്ന വ്യക്തിയാണ്.
അല്ല, പക്ഷെ താങ്കളുടെ ആ താരതമ്യത്തിന് ഇവിടെ എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ?
അപ്പൊ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റുമുള്ള കമന്റുകളെ കുറിച്ച് അവരും ഒന്ന് അവെയർ ആണല്ലോ, അവരും കോൺഷ്യസ് ആണല്ലോ.
ഇപ്പോൾ താങ്കൾ ധരിച്ച വസ്ത്രം, അവർ ധരിച്ച വസ്ത്രത്തെക്കുറിച്ച് ആരെങ്കിലും ഫോട്ടോ എടുത്തതെന്നല്ല ഹണി ഇവിടെ ഈ പ്രശ്നം പറയുന്നത്. എന്ന് മാത്രമല്ല, അത് അവരുടെ ശരീരം, അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ വസ്ത്രവും ഒക്കെ അവരുടെ സ്വാതന്ത്ര്യവും അവകാശമാണ്.
അതെ, അയ്യോ ഇല്ലെന്ന് ആരും പറയുന്നില്ല. ഇതേപോലെ മറുഭാഗത്തും റീസണബിൾ ആയ, ഒരിക്കലും അസഭ്യം പറയുന്നത് ശരിയല്ല, ഒരിക്കലും മോശം പറയുന്നത് ശരിയല്ല, അത് ഏതാന്ന് കോടതി തീരുമാനിക്കട്ടെ. ശ്രീ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പ്രസ്താവനയ്ക്ക് അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പൊക്കെ ഇട്ടെടുക്കണോ എന്നുള്ള കാര്യം സംശയകരമാണ്. കാര്യം അദ്ദേഹം തന്നെ പറയുന്നത് പോലെ അദ്ദേഹം വളരെ എന്താ പറയണേ ഹാംലെസ് ആയിട്ടൊരു ജോക്ക് പറഞ്ഞാണ് മറ്റും എത്രയോ നമ്മുടെ മോഹൻലാലിന്റെ മെയിൻ സ്ട്രീം സിനിമകൾ, ഞാൻ ലാലേട്ടന്റെ ഫാനാണ്, ഭക്തനാണ്. ഈ ഹണി റോസ് തന്നെയുള്ള ഒരു സിനിമയിൽ, സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ സിനിമയിൽ സമാനമായ ഇതേപോലൊരു ജോക്ക് ആ സിനിമയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ സിനിമ ഒരു പക്ഷേ സർദാറായിട്ടൊക്കെ മോഹൻലാൽ വന്ന സിനിമ പല ആൾക്കാർക്കും ഓർമ്മ കാണും. അപ്പോ ഈ സെലക്റ്റീവ് ആകുമ്പോൾ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് അത് എന്തേ അങ്ങനെ എന്നൊരു ചോദ്യം വരും. വസ്ത്രധാരണം ചിലപ്പോൾ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഓവർ റെസ്പോൺസ് ഉണ്ടാക്കും. ഇനി ഏറ്റവും നന്നായിട്ട് വസ്ത്രം ധരിച്ചു പോയാലും പറയുന്ന ഞരമ്പ് രോഗികൾ വേറെ ഉണ്ടാകും. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ കേസാണോ അതോ കുറെ കൂടെ ഒരു സംവാദവും മറ്റുമാണോ? ഇതിനെയൊക്കെ കേസുകൾ കൊണ്ട് തടയാൻ കഴിയുമോ, നിയമം കൊണ്ട് തടയാൻ കഴിയുമോ എന്നുള്ള മറ്റൊരു ചോദ്യമാണ്.
ഏത് സംവാദത്തെക്കുറിച്ചാണ് താങ്കൾ പറയുന്നത് ശ്രീ രാഹുൽ ഈശ്വർ?
അതും ബോബി ചെമ്മണ്ണൂരിനെ പോലൊരാൾക്കെതിരെ ഇനി ജാമ്യമില്ലാ വകുപ്പ് കേസെടുക്കുന്ന
ഏത് സംവാദത്തെക്കുറിച്ച്? എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ ഈ ടൂ മച്ച് എക്സ്പോസിംഗ് എന്നൊക്കെ പറയുന്നത്, ഇത് നമ്മൾ ആരാണ് തീരുമാനിക്കുന്നത് ഈ എക്സ്പോസ് ചെയ്യുന്നതിന്റെ അളവൊക്കെ?
അപ്പൊ ഈ ടൂ മച്ച് സംസാരം ആരാ തീരുമാനിക്കുന്നത്? ടൂ മച്ച് എക്സ്പോസിങ് തീരുമാനിക്കാൻ നമ്മൾ ആരെന്ന് പറയുകയാണെങ്കിൽ മറുഭാഗത്തു നിന്ന് ടൂ മച്ച് സംസാരമാണെന്ന് ആരാ തീരുമാനിക്കുന്നത്?
ഉണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെയുണ്ട്. നമ്മുടെ നിയമം എത്ര സെക്കൻഡ് നോക്കി നിന്നാൽ തന്നെ എന്താണെന്നാണ് നമ്മുടെ നിയമം പറയുന്നത്?
അപ്പം എല്ലാത്തിനും ഒരു ടൂ മച്ച് വരെ ഉണ്ടല്ലോ, എല്ലാത്തിനും ഒരു ലക്ഷ്മണരേഖയുണ്ട്. തീർച്ചയായും ഏതൊരു സ്ത്രീയെയും ബഹുമാനിക്കണം, മോശം കാര്യങ്ങൾ പറയരുത്, സംശയമില്ല. അപ്പൊ ഇത് സംസാരത്തിന് അതിർവരമ്പുകൾ ഉണ്ടെങ്കിൽ വസ്ത്രധാരണത്തിനും അതിന്റെ വിപണന സാധ്യതയ്ക്കും ഒക്കെയും അതിർവരമ്പുകൾ ഉണ്ടല്ലോ. അപ്പൊ ഇത് രണ്ട് ഭാഗത്തുള്ളവരും അവെയർ ആകണ്ടേ? അപ്പൊ അതല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അല്ല ശ്രീ രാഹുൽ, താങ്കൾ ഇതിൽ ഏത് പക്ഷത്താണ് നിൽക്കുന്നത്?
അപ്പൊ ഇത് ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയുന്നതിന് പരിമിതികളുണ്ട്.
ഇപ്പൊ നോക്കൂ,
പക്ഷെ എന്നിരുന്നാൽ പോലും
അവർക്ക് പണം കൊടുത്തിട്ട് തന്നെയാണ് അവർ ഈ പരിപാടികളൊക്കെ പങ്കെടുക്കുന്നത്. അവർ ആ വസ്ത്രം ധരിക്കുന്നത് ആളുകൾ കാണാൻ താല്പര്യമുണ്ടെന്ന് അവർ വിചാരിക്കുന്നുണ്ടാവും സ്വാഭാവികമായിട്ടും. കാരണം അവരും കാണാതിരിക്കാനൊന്നും സാധ്യതയില്ല സമൂഹ മാധ്യമങ്ങൾ അവരുടെ ദൃശ്യങ്ങൾ ഏത് രൂപത്തിൽ വരുന്നു, അതിലൊന്നും അവർക്കൊരു പ്രശ്നമില്ല. ആളുകളത് കണ്ടോട്ടെ, ശരി. പക്ഷെ അതിനപ്പുറത്ത് വന്നിട്ട് തോന്നുന്നതൊക്കെ പറയുക എന്ന് മാത്രമല്ല, അവർ അനുവാദമില്ലാതെ തൊടുക തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, പിന്നെ പിന്തുടർന്ന് ഇത്തരത്തിൽ എന്താണ് സ്ത്രീത്വത്തെ അപമാനിക്കുക എന്ന് പറയുന്നത് ഒരു ക്രൈമാണ്. അതൊരു ക്രൈമാണ് ശ്രീ രാഹുൽ.
അല്ല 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 തൊടുന്നത് മറ്റൊരു ലെവല് തന്നെയാണ്, അതൊരു ക്രിമിനൽ ഒഫൻസാണ്.
അപ്പൊ താങ്കളുടെ ഫോക്കസ് വളരെ പെട്ടെന്ന് അവർ ധരിക്കുന്ന വസ്ത്രത്തിന്റെ അളവിനെ കുറിച്ചൊക്കെ ആയി പോകുന്നത് എന്തുകൊണ്ടാണ്?
അതായത് അല്ല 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 തൊടുന്നത് ക്രൈമാണ്. അത് ഇതുമായിട്ട് ഇക്വേറ്റ് ചെയ്യാൻ പോലും പറ്റില്ല കേട്ടോ. അത് ഇതുമായിട്ട് ഇക്വേറ്റ് ചെയ്യാൻ പറ്റില്ല. അല്ല അല്ലല്ല ഇപ്പൊ അത് ഇതുമായിട്ട് ഇക്വേറ്റ് ചെയ്യാൻ പോലും പറ്റില്ല. അതായത് ഫിസിക്കലി ഏതെങ്കിലും രീതിയിൽ ടച്ചോ കാര്യമോ വരികയാണെങ്കിൽ അതിന് ഒരു ജസ്റ്റിഫിക്കേഷനും ഇല്ല, അതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, അതിന് ജയിൽ ശിക്ഷ എന്ന് കൊടുക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ സംസാരത്തിന്റെ കാര്യത്തിൽ വരുമ്പോ ചില ഗ്രേ ഏരിയാസ് ഉണ്ട്, ചില കമന്റുകൾ വരും. അത് എന്താ പറയണേ, കുമാരി ഹണി റോസിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഇപ്പൊ ശ്രീമതി അമല പോളിന്റെ കാര്യത്തിലോ ഒക്കെ ഈ വിവാദങ്ങൾ വരുമ്പോ ഒരു സാംസ്കാരികപരമായ പരിസരം കൂടിയുണ്ട്. ചില മിതത്വം വസ്ത്രധാരണത്തിലും ആൾക്കാർക്ക് കൊണ്ടുവരാം, ചില മിതത്വം എല്ലാ കാര്യത്തിലും കൊണ്ടുവരാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഹണി റോസിന്റെ ഈ വിഷയം സംസാരിക്കുമ്പോൾ വസ്ത്രധാരണമാണ് പ്രശ്നം എന്ന ഒരു സാമാന്യവൽക്കരണത്തിലേക്ക് ശ്രീ രാഹുൽ എങ്ങനെയാണ് എത്താൻ പറ്റുന്നത്?
അങ്ങനെയാണെങ്കിൽ ഈ കൂടുതൽ കമന്റ് പറയാനുള്ള ടെൻഡൻസിയും കുറയും. ഇത് ഏകപക്ഷീയമായി ഞാൻ വളരെ നിഷ്കളങ്കമായ ഒരു വസ്ത്രമിട്ടു അപ്പുറത്ത് നിൽക്കുന്ന ആൾ പറഞ്ഞു എന്ന് പറയുന്നതിന് എന്താ അർത്ഥം? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ നെഗറ്റീവായിട്ട് പറയല്ല. ലാലേട്ടൻ ഇതേ അഭിനേത്രിയെ വെച്ച് ഇതേപോലൊരു സിനിമയിൽ സമാനമായൊരു ഡയലോഗ് പറഞ്ഞത് ഇതിനേക്കാൾ കുറെ കൂടെ ഒഫൻസീവ് എന്ന് തോന്നുന്ന രീതിയിൽ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അതായത് സിനിമ ഷൂട്ട് ചെയ്ത് അത് ടെലികാസ്റ്റ് ചെയ്ത് ടിവിയിൽ കാണിക്കുന്ന അല്ലെങ്കിൽ സിനിമ തിയേറ്ററിൽ കാണിക്കുന്ന ഒരു കാര്യത്തിൽ ഒരു സംഭവമുണ്ട്. അത് ഏതാണെന്ന് ആൾക്കാർക്ക് ഒരു പക്ഷേ അറിയാം. കുറെ കൂടെ കടുപ്പത്തിലാണ് ലാലേട്ടൻ ചില കാര്യങ്ങൾ അതിൽ പറയുന്നത്. അപ്പോ ഇത്തരം കാര്യങ്ങൾക്കൊരു ഹാസ്യവും ഇത്തരം കാര്യങ്ങൾക്കൊരു ലൈറ്റ് നേച്ചറും ഉണ്ട്. അതായിരിക്കാം ഒരു പക്ഷേ ശ്രീ ബോബി ചെമ്മണ്ണൂരും പറഞ്ഞത്. ആർക്കെതിരെ ആഭാസം പറയുന്നത് ശരിയല്ല, അതിനൊരു തർക്കമില്ല. ആർക്കെതിരെ ആഭാസം പറയുന്നത് ശരിയാകുക, പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ടോ എന്നുകൂടി ചിന്തിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം എല്ലാവർക്കും കാണിക്കണം.
അല്ല, ഇതൊരു ഒരുമാതിരി ഇപ്പോൾ നോക്കൂ, ഡൽഹിയിലെ പീഡനത്തിനിരയായി കൂട്ടബലാത്സംഗത്തിനിരയായ ഒരു പെൺകുട്ടി മരിച്ചപ്പോൾ എന്തിനാണ് ഈ രാത്രി പുറത്തേക്ക് പോകുന്നത് എന്ന് ചോദിക്കുന്ന പോലെയല്ലേ?
അതിനുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടാകുന്നുണ്ടോ, അതിനുള്ള ഒരു സാഹചര്യം നമ്മളായിട്ട് ഒരുക്കി കൊടുക്കുന്നുണ്ടോ എന്നൊരു ചിന്ത കൂടെ വേണ്ടേ? അയ്യോ, അതും ഇതുമായിട്ട് എന്താ ബന്ധം സാർ? അതും ഇതുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല.
അല്ലല്ല, അതിനുള്ള അവസരം ഒരുക്കരുതെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്?
ഇനി കുറച്ചുകൂടെ ഞാൻ എന്താ പറയണ, അങ്ങ് ഞാൻ പച്ചയ്ക്ക് പറയണമെങ്കിൽ ഞാൻ പച്ചയ്ക്ക്
ഇപ്പോൾ ഹണി റോസിന് ഇത്തരത്തിൽ പരിപാടികൾക്ക് പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അവർ പെയ്ഡാണ്, അവർ പൈസ വാങ്ങിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവരെന്ത് വസ്ത്രം ധരിച്ചു പോകണമെന്നുള്ള അവരുടെ സ്വാതന്ത്ര്യമാണ്.
അയ്യോ അല്ല, ഇല്ലെന്നാരും പറയുന്നില്ല. പക്ഷെ അതിനെതിരെ ആഭാസം പറയുന്നത് ശരിയല്ല. പക്ഷേ ഇനി പേര് പറയണമെങ്കിൽ പേര് തന്നെ പറയാം. മോൺസ്റ്റർ എന്ന 2022 ഇറങ്ങിയ സിനിമയിൽ ഇതേ അഭിനേത്രിയുമായി ശ്രീ ലാലേട്ടൻ ഇതേപോലെ ഒരു കാറിന്റെ മുമ്പിലിരുന്ന് സമാന സ്വരത്തിലുള്ള ലൈംഗിക ചുവയുണ്ടെന്ന് പറയപ്പെടുന്ന സെക്ഷലി കളേർഡ് റിമാർക്ക് അങ്ങനെ പറയുന്നതും മറ്റും സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഇതില്ല. അതുകൊണ്ട് ഈ ജാമ്യമില്ലാത്ത വകുപ്പൊന്നുമല്ല. വേണമെങ്കിൽ അദ്ദേഹത്തിനെതിരെ എന്താ പറയുക, ഒരു ഏതെങ്കിലും രീതിയിലുള്ള അദ്ദേഹത്തെ ഇഷ്ടമല്ലെങ്കിൽ അതവര് അവരോട് തുറന്നു പറയാം, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് പറയാം. ഈ ജാമ്യമില്ലാത്ത കേസൊക്കെ എടുക്കുകയും ഇത് കണ്ണടച്ച് നമ്മൾ ഇരുട്ടാക്കിക്കൊണ്ടൊരു സാധനം ചെയ്യരുത്. നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് ഞാൻ എന്ത് വസ്ത്രം ധരിച്ചാലും ആൾക്കാരെല്ലാം എന്നെ കുറിച്ച് നല്ലത് പറയും എന്ന് വിചാരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡൊന്നും എടുക്കരുത്.
അല്ല, അതിപ്പോ താങ്കൾ പറഞ്ഞതിനും ബാധകമാണല്ലോ ശ്രീ രാഹുൽ. ഈ ജാമ്യമില്ലാ കേസെടുത്തു എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ കേരള പോലീസ് എന്ത് ചെയ്യാനാണ്? നമുക്കത് ആലോചിച്ച് അറിഞ്ഞൂടെ? അതുകൊണ്ട് അത്തരത്തിലൊരു ഒരു തോന്നലെങ്കിലും ഇങ്ങനെയൊക്കെ വന്നാൽ ജാമ്യമില്ലാതെ അകത്ത് കിടക്കുന്ന ഒരു തോന്നലെങ്കിലും ഈ വാർത്ത വഴി നാലാളുകൾക്ക് കൊടുത്ത് അത് ഉണ്ടാക്കുന്ന ഒരു സന്ദേശം, അതിനപ്പുറത്ത് എന്താണിതിൽ? അല്ലെങ്കിൽ
അല്ല, പക്ഷെ അല്ല, ഒരു കാര്യം കറക്റ്റാണ്. ശ്രീമതി മാലാ പാർവതി പറഞ്ഞ പോലെ ഒരുപാട് പേര് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് ആഭാസം പറയുന്നുണ്ട്. അവരെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ കൊടുക്കുക, സ്ട്രൈക്ക് ചെയ്യുക, ബാൻ ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. നമ്മുടെ BNS IPC പ്രകാരവും നമുക്ക് ആഭാസം പറയുന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കാം. പക്ഷേ ഈ ആഭാസത്തിനൊക്കെ ഗ്രേഡും ഗ്രാവിറ്റിയും വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങളൂടെ അറിയണം. ഒരു ഭാഗത്തേക്ക് മാത്രം കണ്ണടച്ചിരുട്ടാക്കരുത്. കാര്യം ഇത് കാണുന്ന വലിയൊരു ജനങ്ങളുണ്ട്, അവർക്ക് ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥകളും കാര്യങ്ങളും അറിയാം.
ശരി ശരി, ഇത് ഒരു ഭാഗത്തെ പ്രശ്നം മാത്രമല്ല എന്നതാണ് താങ്കളുടെ നിലപാട്. ഞാൻ ശ്രീ സജിയിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീമതി മാല പാർവതി താങ്കൾ നേരെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇന്ററപ്റ്റ് ചെയ്തത്.
നാളെ കുത്തിപ്പൊക്കാൻ തീരുമാനിച്ചാൽ വേറെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ആ രീതിയിൽ അവർ പറയുകയും ചെയ്യും.